കൊച്ചിയിൽ മത്സ്യബന്ധനത്തിന് പോയ വള്ളത്തിൽ കപ്പലിടിച്ചു എന്നുള്ള വാർത്ത വരുന്നു. കണ്ണമാലിക്ക് എട്ട് നോട്ടിക്കൽ മൈൽ അകലെയാണ് അപകടം. പ്രത്യാശ എന്ന വള്ളത്തിലാണ് കപ്പലിടിച്ചത്. ഷാബാസ് അഹമ്മദ് നമുക്കൊപ്പം. ഷാബാസ് അഹമ്മദ്, എപ്പോഴാണ് ഈ അപകടം ഉണ്ടായത്? വള്ളത്തിലുണ്ടായിരുന്ന ആളുകൾ എത്ര പേർ? എന്താണ് ലഭിക്കുന്ന വിവരങ്ങൾ?
Sujaya, ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് ശേഷമാണ് കൊച്ചി തീരത്ത് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. മത്സ്യബന്ധനത്തിന് പോയ പ്രത്യാശ എന്ന ബോട്ടിലാണ് എം എസ് സിയുടെ കൂറ്റൻ കപ്പൽ വന്ന് ഇടിച്ചത്. ഈ അപകടത്തിൽ ഈ മത്സ്യത്തൊഴിലാളികൾക്ക് ആർക്കും പരിക്ക് പറ്റിയിട്ടില്ല. നാൽപ്പത്തിയഞ്ച് പേരായിരുന്നു ഈ വള്ള ചെറുവള്ളത്തിൽ ഉണ്ടായിരുന്നത്. ഈ വള്ളത്തിനും അതോടൊപ്പം വലയ്ക്കും ചെറിയ രീതിയിൽ കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. ഈ ഇടിച്ച ശേഷം ഈ എം എസ് സിയുടെ കപ്പൽ നിർത്താതെ പോയി. അങ്ങനെ പിന്നാലെ വന്നിരുന്ന നന്മ എന്നൊരു വള്ളം ഈ ബഹളമുണ്ടാക്കിക്കൊണ്ട് ഇവരെ തടഞ്ഞു തടഞ്ഞു നിർത്തിയിരിക്കുകയാണ് നിലവിൽ. കോസ്റ്റൽ പോലീസിലടക്കം ഈ മത്സ്യത്തൊഴിലാളികൾ വിവരം അറിയിച്ചിട്ടുണ്ട്. ഈ അലക്ഷ്യമായി കപ്പലോടിച്ച ഈ ക്യാപ്റ്റനെയും ക്യാപ്റ്റനെ കസ്റ്റഡിയിലെടുത്തുകൊണ്ട് കപ്പലും കസ്റ്റഡിയിലെടുക്കണമെന്നൊരു ആവശ്യമാണ് ഈ മത്സ്യത്തൊഴിലാളികൾ ഉന്നയിക്കുന്നത്. ഈ വലിയ കേടുപാടുകൾ കപ്പലിനും ക്ഷമിക്കണം വള്ളത്തിനും വലയ്ക്കും സംഭവിച്ചിട്ടുണ്ട്. എന്നിട്ടും നിർത്താതെ പോയി അലക്ഷ്യമായി ഓടിച്ചു വന്നുകൊണ്ട് വള്ളത്തിലിടിച്ച് നിർത്താതെ പോയ ഈ കപ്പലിന്റെ ക്യാപ്റ്റനെ കസ്റ്റഡിയിലെടുക്കണമെന്നൊരു ആവശ്യമാണ് മത്സ്യത്തൊഴിലാളികൾ ഉന്നയിക്കുന്നത്. എന്തായാലും ഇപ്പോഴും ഈ കപ്പലിനെ മത്സ്യത്തൊഴിലാളികൾ തടഞ്ഞു നിർത്തിയിരിക്കുകയാണെന്നൊരു വിവരമാണ് ലഭിക്കുന്നത്. കണ്ണമാലിയിൽ നിന്ന് എട്ട് നോട്ടിക്കൽ മൈൽ അകലെയാണ് ഈ അപകടമുണ്ടായത്. ഈ കോസ്റ്റൽ പോലീസ് സംഭവ സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്.
ഇത് എം എസ് സി കമ്പനിയുടെ കപ്പലാണോ?
ഈ കസ്റ്റഡിയിലെടുക്കണം. അതെ Sujaya, M S C silver two എന്ന കപ്പലാണ് ഈ വള്ളത്തിലിടിച്ചത്. ഈ തുടർച്ചയായി ഇത്തരത്തിൽ നിരവധി പ്രതിബന്ധങ്ങളാണ് ഈ മത്സ്യത്തൊഴിലാളികൾ ഈ പല സമയത്തായി നേരിടേണ്ടി വരുന്നത്. അങ്ങനെ തുടർച്ചയായി ഇത്തരത്തിൽ കപ്പലിടിക്കുന്നു, അല്ലെങ്കിൽ കപ്പലിന് അപകടം സംഭവിക്കുന്നു, അങ്ങനെ തുടങ്ങി നിരവധി ഉണ്ടാ നിരവധിയായി ഉണ്ടാകുന്ന അപകടങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ വലിയ ബുദ്ധിമുട്ടിലാണ്. അങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് വീണ്ടും ഒരു കപ്പലെത്തിക്കൊണ്ട് ഈ വള്ളത്തിലിടിച്ച് ഈ മത്സ്യത്തൊഴിലാളി തൊഴിലാളികൾക്ക് അപകടമുണ്ടാവുന്ന തരത്തിൽ പ്രവർത്തിക്കും. എന്നിട്ട് വീണ്ടും നിർത്താതെ പോവുകയും ചെയ്തു. അത് അതാണ് ഈ മത്സ്യത്തൊഴിലാളികളെ പ്രകോപിപ്പിച്ചത്. അങ്ങനെ തുടർന്നാണ് ഈ മത്സ്യത്തൊഴിലാളികൾ
എം എസ് സി കപ്പൽ നിർത്താതെ പോയിട്ടുണ്ട്. നേരത്തെ കണ്ടെയ്നർ മറിഞ്ഞതിലടക്കം ഹൈക്കോടതിയിൽ നിന്ന് പരാമർശം നേരിട്ട കമ്പനിയുടെ കപ്പലാണ് ഇപ്പോൾ പ്രത്യാശ വള്ളത്തിലും വന്ന് ഇടിച്ചിട്ട് പോയത്. ഭാഗ്യവശാൽ ആർക്കും പരിക്കില്ല. പക്ഷേ വള്ളത്തിനും വലയ്ക്കും കേടുപാടുകളുണ്ട്. ഷാബാസ് അഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.